എത്രയോ അമ്മമാര് കിടന്ന് നിലവിളിക്കുന്ന ഒരു കാര്യമാണ്, മോനെ ഷവർമ്മ അധികം കഴിക്കല്ലേ കഴിക്കല്ലേ കഴിക്കല്ലേ. നമ്മൾ ഒത്തിരി ന്യൂസസ് കേട്ടതല്ലേ, ഈ ഷവർമ്മ കഴിച്ചിട്ട് മയോണൈസ് അത് വിഷമായി മാറി.
ഇല്ല, അത് കുറച്ച് പേര്, അതിനേക്കാൾ എത്ര പേര് പനി പിടിച്ച് മരിക്കുന്നുണ്ട്.
അങ്ങനല്ല, എന്നാലും ഷവർമ്മ ഇച്ചിരി നാളത്തേക്ക് ആരും അധികം കഴിക്കണ്ട.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, കഴിച്ചോളാം, എല്ലാവരും കഴിച്ചോളാം.
സാബു പറഞ്ഞ പിള്ളേരെല്ലാരും കഴിക്കുവേ. അപ്പൊ ഇനി എന്റെ ഭക്ഷണം ഞാൻ തരട്ടെ?
അച്ചാർ കേട്ടോ. അല്ല, ഇനി ഓർഡർ ചെയ്ത് വരുത്തണോ?
ഇല്ല, അതെ, ആനീസ് കിച്ചണിൽ അങ്ങനെ ഓർഡർ ഒന്നുമില്ല, ഇവിടെ ഉണ്ടാക്കിയെല്ലാം വെക്കും. വീട്ടിൽ കുക്ക് ചെയ്യുക.
ഇല്ല
അപ്പൊ ഭാര്യ നല്ല കുക്കായിരിക്കും.
ഇല്ല, വൈഫിന് കുക്ക് ചെയ്യാൻ അറിയില്ല.
അപ്പൊ നിങ്ങളെല്ലാരും പട്ടിണി കിടക്കോ?
ഞാൻ ബിരിയാണി ചെയ്ത് കുറച്ച് റെസിപ്പീസ് അയച്ചുതരാം, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എങ്ങനെയുണ്ട് എന്നുള്ളത്.
ആ ഓക്കെ. അപ്പൊ ഇവിടെ ഗസ്റ്റ് വരുമ്പോ ഞങ്ങൾ ട്രൈ ചെയ്ത് കൊടുക്കട്ടെ?
ആ ഓക്കെ, ആ നോക്കൂ.
ഓക്കെ.
ഞാൻ
എന്നാ പിന്നെ ഇവിടെ വന്നപ്പോ ഞങ്ങൾക്കൊരു നല്ല ബിരിയാണി ചെയ്യാമായിരുന്നു.
ബിരിയാണിക്ക് ഉണ്ടാക്കാൻ എത്ര പണിയെടുക്കണം.
Annieskitchen. Let's cook with love.
Sabu ചെയ്യുന്ന വ്ളോഗ്സിൽ കംപ്ലീറ്റ് നാടൻ ഭക്ഷണമല്ലേ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്, നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ളത്.
അതെ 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 അതെ. ആ,
ഇപ്പൊ കൊച്ചി വന്ന് അല്ലാതെ എക്സ്പ്ലോർ ചെയ്ത് ഏതാ പറഞ്ഞേ?
എനിക്ക് രണ്ടുമുണ്ട്. നമ്മളെപ്പോഴും കംഫർട്ട് food എന്ന് പറയുന്നത് നമ്മുടെ നാവിന് ഏറ്റവും രുചിയുള്ളത് നാട് അല്ല, അത് നാടനാണ്.
രുചി തോന്നുന്നത്. ആ, അത് പക്ഷെ നമ്മൾ വളർന്ന് ശീലിക്കുന്നുണ്ട്.
നമ്മൾ ചെറുത് മുതലേ നമ്മൾ കഴിച്ച് ഓരോ രാജ്യക്കാരുടെയും ഓരോ പാലറ്റ് ഡിഫറെൻറ്റാണ്.
അതെ,
ഇപ്പം നമ്മളിപ്പോൾ അറബ്സിന് കൊടുത്തിട്ട് നമ്മൾ ഭയങ്കര സ്പൈസി food കൊടുത്താൽ അവർക്ക് പറ്റില്ല, പക്ഷെ നമുക്ക് സ്പൈസി ടോളറേറ്റ് ചെയ്യാൻ പറ്റും.
കറക്റ്റാ. അവർ കഴിക്കുകയില്ല. കറക്റ്റ്
ഏഷ്യൻ food അവർ കഴിക്കുന്നവർക്ക് സ്പൈസി പറ്റും.
കറക്റ്റ്.
അപ്പം നമ്മുടെ പാലറ്റ്, നമ്മുടെ taste ബഡ്സ് ഇവോൾവ് ആയിക്കുന്നത് നാടൻ രുചി, അത് തന്നെയാണ് എൻ്റെ ഫേവറേറ്റ്. അല്ലാണ്ട് നമ്മൾ എന്തും എന്തും ട്രൈ ചെയ്യും. ഇപ്പോൾ ദുബായ് പോയ സമയത്ത് ഞാൻ അവിടുന്ന് പച്ചയ്ക്ക് ഓയിസ്റ്റർ കഴിച്ചായിരുന്നു. Raw fish market, Dubai fish മാർക്കറ്റിൽ പോകുമ്പോൾ അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും.
പച്ചയ്ക്കോ?
അപ്പോൾ അവരെന്താ വെച്ചാൽ അത് അപ്പം തന്നെ ഓയിസ്റ്റർ ഇങ്ങനെ കട്ട് ചെയ്ത് തന്നിട്ട് അതിൽ ലെമൺ സ്ക്യൂസ് ചെയ്തിട്ട് ഭയങ്കര ടേസ്റ്റാണ് ആ പച്ചയ്ക്ക്.
പച്ചയ്ക്കോ?
അപ്പം നമുക്ക് എന്തും പക്ഷെ നല്ല രുചിയുണ്ട് കേട്ടോ. അതുപോലെ റോ മീറ്റ് കഴിച്ചിട്ടുണ്ട്. ഒരു ലെബനീസ് റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ റോ മീറ്റ്.
അല്ല, ശരിക്കും വെളിയിലെ രാജ്യങ്ങളിൽ അങ്ങനെ ഫുൾ കുക്ക് ചെയ്യാറില്ല.
ആ
അത് ആ
ഉണ്ട് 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 ഉണ്ട്. നമ്മളാണ് സത്യം പറഞ്ഞാൽ ഇതിനെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്ന ഒരു ട്രെൻഡ് ഉള്ളത് നമുക്കാണ്.
മാക്സിമം കുക്ക് ചെയ്യുന്ന.
ഏറ്റവും കൂടുതൽ മസാല ഇടുന്നതും ഏറ്റവും കൂടുതൽ ഓവർ കുക്ക് ചെയ്ത് നശിപ്പിക്കുന്ന പരിപാടി നമുക്കാണ്.
അയ്യോ, ആ സത്യാട്ടോ. അതാ. അല്ല, ഇവിടെ ഞങ്ങളുടെ ഈ ഷോയില് ഷെഫ് പിള്ള സാർ വന്നിരുന്നു.
ആ ആ
അദ്ദേഹം പറഞ്ഞത് ഇതേപോലെയാണ്, ഒരു മീനാണെങ്കിലും ഒരു ഇത്ര മിനിറ്റ് ഉണ്ട്, അതിനപ്പുറം കുക്ക് ചെയ്യരുത്.
നമ്മൾ പ്രോൺസ്, സ്ക്വിഡ്. പ്രോൺസിൻ്റെ cooking ടൈം 4 മിനിറ്റാണ്. ഒരു സ്ക്വിഡ് കുക്ക് ചെയ്യാൻ 3 to 4 minute മതി. സ്ക്വിഡിൻ്റെ cooking ഭയങ്കര രസമാണ്. നമ്മൾ ആദ്യം 3 to 4 മിനിറ്റ്സിൽ ഒരു സ്ക്വിഡ് നമ്മളെ കണവ കുക്കാവും, കൂന്തൾ.
ആ ആ ആ
ഇനി ആ 4 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ടെൻഡർ ആവണമെങ്കിൽ അരമണിക്കൂർ കുക്ക് ചെയ്യണം.
ഓ ശരി,
ആ ഈ 4 മിനിറ്റ് വരെ അത് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. നമ്മുടെ തേങ്ങാപ്പൂൾ പോലെ ഉണ്ടാവും, കടിക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും.
ആ ശരി,
കുക്കാവും 4 മിനിറ്റ് മതി. പക്ഷെ നമുക്ക് മതിയാവില്ലേ, കുക്കായിട്ടില്ലേ, റോ ആണോ എന്നുള്ളൊരു ടെൻഷനാണ് നമുക്ക്.
കറക്റ്റ്.
ആ അല്ലേ?
എനിക്കുണ്ട് കേട്ടോ അത്.
കുക്കായില്ലേ കുക്കായില്ലേ എന്നുള്ള
അത് നേരത്തെ സാബു പറഞ്ഞ പോലെ എല്ലാ വീട്ടമ്മമാർക്കും ഉള്ള പ്രശ്നം എനിക്കുമുണ്ട്.
ഉണ്ട് ഉണ്ട്. ആക്ച്വലി പറയുകയാണെങ്കിൽ ഫിഷ് റോ കഴിക്കാം. ഡേഞ്ചർ റോ കഴിക്കുന്നതിൽ സാമൺ കഴിക്കുക, ട്യൂണ കഴിക്കുക.
സാൽമൺ റോ കഴിക്കും എന്ന് എനിക്കറിയാം.
ഞാൻ സാമൺ കഴിക്കുന്നുണ്ട്, ട്യൂണ കഴിച്ചിട്ടുണ്ട് ഇത്തവണത്തെ ട്രിപ്പിനുള്ളിൽ.
പച്ചയ്ക്കാ സാബു?
പിന്നെ ഒരു ഫിഷ് ഈ പ്രശ്നമുള്ളത് ആകെ വൈറ്റ് മീറ്റാണ്. ചിക്കൻ പ്രോപ്പർലി കുക്ക് ചെയ്യാണ്ട് കഴിച്ചാൽ പണി കിട്ടും.
ആ
സാമൺ അല്ല, food പോയ്സൺ അടിക്കും. ബീഫ് സത്യം പറഞ്ഞാൽ ബീഫിൻ്റെ സർഫസ് മാത്രമായാൽ മതി.
ആ ഉള്ളിലേക്ക് അധികം വേവണ്ടെന്ന് പറയും.
വാഗ്യു അങ്ങനത്തെ മീറ്റൊക്കെയെന്ന് പറഞ്ഞാൽ വേണ്ട, ഉള്ളിൽ വേണ്ട. 2 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബീഫ് കുക്കാവും.
ഞാൻ തുറന്നൊരു കാര്യം ചോദിക്കട്ടെ?
വിശ്വസിക്കാൻ പറ്റുമോ? കാരണം ഇതല്ല, ഇതിൻ്റെ പുറത്തേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ദോഷമുള്ള സാധനങ്ങളുള്ളൂ. വൈറ്റ് മീറ്റിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് സർഫസ് ഈ കളർ മാറിക്കഴിഞ്ഞാൽ ബീഫ് കുക്കായി. ഫിഷ് നമുക്ക് റോ കഴിക്കാം, ഒരു കുഴപ്പമില്ല. ഫ്രഷ് ഫിഷ് ആയാൽ മതി. സത്യം പറഞ്ഞാൽ നമ്മുടെ അതിന് കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് നശിപ്പിക്കുകയാണ്. ആ മീറ്റി ഫ്ലേവർ പോവാണ്.
ഓ അത് ശരി.
നമ്മുടെ cooking സ്റ്റൈൽ കുറ്റം പറയല്ല, നമ്മുടെ cooking സ്റ്റൈലിൽ നമ്മൾ കുറേ അല്ല അല്ല കുറേ സ്പൈസസ് ഇട്ടിട്ട് നമ്മൾ ഇതൊക്കെ ഇടുന്ന സമയത്ത് ഇതിൻ്റെ നാച്ചുറൽ taste എന്താണോ അതിനെ നമ്മൾ കളയാണ്, നശിപ്പിക്കുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്.
ആ കുറ്റമല്ല, ഇതൊക്കെ ഞങ്ങൾ പഠിച്ചെടുക്കുക, നശിപ്പിക്കും. അത് പിള്ള സാറും പറഞ്ഞു, അത് അങ്ങനെ തന്നെയാണ്.
നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ കൈ കാണുന്ന വലിയൊരു ക്രൗഡിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതാണ് എൻ്റെ റിയാലിറ്റി.
ആ പക്ഷെ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയത് ഈ പറഞ്ഞ പോലെ വേവിച്ചതാട്ടോ.
എന്ത് എന്താണ്?
ഇന്ന് ഞാൻ സാബുവിന് കരുതിയിരിക്കുന്ന ഭക്ഷണം ചിക്കൻ.
ആ ചിക്കൻ വേവിക്കണം.
ഈ അമ്മമാര് ആ ചിക്കൻ വേവിക്കണം അല്ലേ?
ചിക്കൻ വേവിച്ചില്ലെങ്കിൽ, ചിക്കൻ പ്രോപ്പർലി കുക്കായില്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ഈ നേരത്തെ പറഞ്ഞ പോലെ ബീഫിന്റെ സർഫസിലാണ് ഇതിൻ്റെ ഉള്ളത്.
ആ
സർഫസ് കുക്കായാൽ മതി. ചിക്കൻ അകത്ത് കുക്കായില്ലെങ്കിൽ ചിക്കൻ്റെ അകത്ത് ജ്യൂസ് ഉണ്ട്, അതിന് വരെ പെട്ടെന്ന് food പോയ്സൺ കിട്ടും. ചിക്കൻ പ്രോപ്പർലി കുക്കായിട്ടില്ലെങ്കിൽ പണി കിട്ടും.
അപ്പൊ ഷവർമ്മ കഴിക്കുന്നത് നല്ലതാണോ?
അല്ല, ഷവർമ്മ കുക്കാവണം. അതുകൊണ്ടാണ് ഷവർമ്മയിൽ നിന്ന് കൂടുതൽ പോയ്സൺ കിട്ടാനുള്ള ഒരു കാരണം.
ആ മിക്ക കുട്ടികൾക്കും
ഷവർമ്മയിൽ ഏറ്റവും കൂടുതൽ പോയ്സൺ അടിക്കുന്നുണ്ടല്ലോ, food പോയ്സൺ അടിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു റീസൺ ഇതാണ്, പ്രോപ്പർലി കുക്കാവാണ്ട്.
ആ ഏറ്റവും കൂടുതൽ കുട്ടികൾ പകുതി കുക്കാവുന്നുള്ളൂ.
അത് മാത്രമല്ല, ഈ ഷവർമ്മ മീറ്റ് സ്റ്റാക്ക് ചെയ്ത് വെക്കുന്നതാണ്. ഈ കുക്കാവാത്ത മീറ്റ് എന്നുള്ള ജ്യൂസസ് ഇറങ്ങിയിട്ട് അത് ഇറങ്ങിയിട്ട് ഇതിലോട്ട് ഒറ്റും, അത് കൂട്ടിയിട്ട് ഒരു കട്ട് ചെയ്യും.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്
അതാണ്, അതുകൊണ്ടാണ് ഷവർമ്മയിൽ food പോയ്സൺ കിട്ടുന്നത്.
കറക്റ്റ്. ഇത് സ്ഥിരീകരിച്ചല്ലോ അല്ലേ?
അതും മയോണൈസും, ഈ രണ്ട് സാധനമാണ് ഡേഞ്ചർ.
ആ കറക്റ്റ്. കേട്ടല്ലോ അല്ലേ? ഈ ഷവർമ്മ കഴിക്കുമ്പോൾ ഞാൻ എൻ്റെ പിള്ളേരുൾപ്പെടെ എത്രയോ അമ്മമാർ കിടന്ന് നിലവിളിക്കുന്ന ഒരു കാര്യമാണ്, മോനെ ഷവർമ്മ അധികം കഴിക്കല്ലേ കഴിക്കല്ലേ കഴിക്കല്ലേ. പക്ഷെ എന്താണെന്നറിയോ, ന്യൂസസ് പോലും നമ്മൾ ഒരുപാട് വായിക്കുന്നുണ്ട്.
അയ്യോ, ഷവർമ്മ അങ്ങനെ കഴിക്കല്ലേ എന്നുള്ളതല്ല, പ്രോപ്പറായിട്ട് സ്ഥലത്ത് പോയി കഴിക്കണം.
പക്ഷെ കുക്ക് അതാണ് ഏട്ടനും അത് തന്നെയാണ് എപ്പോഴും പറയുക,
ആ ഷവർമ്മ ഡേഞ്ചർ അല്ല. ഷവർമ്മ ഡേഞ്ചർ എന്ന് പറഞ്ഞാല് പ്രോപ്പർ
കുക്ക് ചെയ്തിട്ടാണെങ്കിൽ ബെസ്റ്റ്. because നമ്മൾ ഒത്തിരി ന്യൂസസ് കേട്ടതല്ലേ, ഈ ഷവർമ്മ കഴിച്ചിട്ട് മയോണൈസ് അത് വിഷമായി മാറും.
ഇല്ല, അത് കുറച്ച് പേര്, അതിനേക്കാൾ എത്ര പേര് പനി പിടിച്ച് മരിക്കുന്നുണ്ട്.
അങ്ങനല്ല, എന്നാലും ഷവർമ്മ ഇച്ചിരി നാളത്തേക്ക് ആരും അധികം കഴിക്കണ്ട.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, കഴിച്ചോളാം, എല്ലാവരും കഴിച്ചോളാം.
സാബു പറഞ്ഞ പിള്ളേരെല്ലാരും കഴിക്കുവേ, ഉള്ള നേരെ പറയുന്നേ.
അല്ല, നല്ല സ്ഥലത്ത് പോയിട്ട് നല്ല ഹൈജീൻ ഉള്ള നല്ല സ്ഥലത്ത് പ്രോപ്പർലി കുക്കായി പോയ സ്ഥലം ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. നോക്കി കഴിക്കുക, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക, പഠിക്കുക.
ആ അത് കറക്റ്റാണ്, സത്യം.
അല്ലാണ്ട് ഷവർമ്മ കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷെ ആ സത്യം മനസ്സിലാക്കുക അല്ലെ കഴിക്കുന്നതിന് മുമ്പ്.
അതിനേക്കാൾ ഡേഞ്ചറാണ് നമ്മൾ ഡെയിലി കഴിക്കുന്ന ചോറ്, അല്ലേ?
ആനാ
എത്ര ക്വാണ്ടിറ്റി നമ്മൾ കഴിക്കുന്നത്, ഏറ്റവും കൂടുതൽ കാർബ്സ് കഴിക്കുന്നത്. കാരണം നമ്മുടെ പണ്ടത്തെ ഒരു സ്ഥലത്തെ ഭക്ഷണം ഇവോൾവ് ആവുന്നത് അവിടുത്തെ ക്ലൈമറ്റ്, ലൈഫ് സ്റ്റൈൽ, ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഓരോ food കൾച്ചർ. നമ്മൾ പണ്ടത്തെ നമ്മുടെ പൂർവികരൊക്കെ പറഞ്ഞാൽ പാടത്ത് നന്നായിട്ട് പണിയെടുക്കുമായിരുന്നു.
ആ കറക്റ്റ്.
അവർക്ക് ഒരുപാട് കലോറി വേണം. അതിന് വേണ്ടിയിട്ടാണ് ഈ 3 നേരം രാവിലെ ചോറ് വെച്ചുള്ള ദോശ, ഉച്ചയ്ക്ക് ചോറ്, രാത്രി ചോറ് കഴിച്ചിരുന്നത്.
ആ ചോറ്, ആ അതെ ചോറ്, അതെ കറക്റ്റ്.
ചോറെന്ന് പറഞ്ഞാൽ ഏറ്റവും കാർബോഹൈഡ്രേറ്റാ, അത്രയും കലോറിയാണ്, അതിന് വേണ്ടിയിട്ടാണ് കഴിച്ചിരുന്നത്. ഇപ്പൊ നമ്മൾ അത്രയൊന്നും പണിയെടുക്കുന്നില്ല.
സത്യം. ഇപ്പൊ നമ്മൾ പണിയേ എടുക്കുന്നില്ല, അതാ സത്യം.
അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇല്ല.
എന്നിട്ട് ചോറ് വേണ്ടാന്ന് പറയേയില്ല. ഈ ഞാൻ എൻ്റെ കാര്യം പറയാം,
സത്യം പറഞ്ഞാൽ ഷവർമ്മ കഴിച്ചോളൂ, അതിൽ പ്രോട്ടീൻ ഉണ്ട്, പ്രോട്ടീൻ നമുക്ക് കൂടുതൽ വേണ്ടേ.
പക്ഷെ നോക്കിയും കണ്ടും കഴിക്കണം.
അത് പോയിന്റ്.
ഇപ്പൊ ഞങ്ങളുടെയൊക്കെ കണ്ണില് അയ്യോ ഷവർമ്മ കഴിക്കരുത്, അത് ചീത്തയാ, മറ്റേ നമുക്ക് ആയുസിന് തന്നെ കേടാന്ന് പറയും.
ഇല്ല ഇല്ല, അത് ഏറ്റവും ഏറ്റവും കൂടുതൽ മിസ്കൺസെപ്റ്റ് ഇല്ല. അതുപോലെ റെസ്റ്റോറൻറ്റ് ഫുഡാണ്. വീട്ടുകാർ ഒരു തരത്തിലും അംഗീകരിക്കില്ല. സത്യം പറയുകയാണെങ്കിൽ നമ്മളെ വീട്ടിൽ കിട്ടുന്നേക്കാൾ ഫ്രഷ് food കിട്ടുന്ന സ്ഥലം റെസ്റ്റോറൻറ്റ്.
ആ
ഇന്നൊരു ഒരു ബിരിയാണി ഉണ്ടാക്കി, ഒരു ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും ബാലൻസ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുമോ? ചിലപ്പോൾ 2 ദിവസം ഇരിക്കൂലേ? ഒരു ചിക്കൻ കൊണ്ടുവന്ന് കടയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം ചിക്കനോ മീനോ ഇരിക്കും? മാരിനേറ്റ് ചെയ്ത് എത്ര ദിവസം നമ്മൾ വീട്ടിൽ ഫ്രിഡ്ജിൽ വെക്കും? അത് മാത്രമല്ല, നമ്മൾ ഒരേ ഫ്രീസറിൽ തന്നെ ചിക്കനും വെക്കും, ബീഫും വെക്കും, എല്ലാം വെക്കും. പക്ഷേ ഒരു റെസ്റ്റോറൻറ്റിലെ അന്നന്നത്തെ ദിവസം തീരും.
തീർന്നു പോവും.
ഇനി തീർന്നില്ല എന്ന് വിചാരിക്കുക, മാക്സിമം നെക്സ്റ്റ് ഡേ ആണ്, മാക്സിമം നെക്സ്റ്റ് ഡേ.
അത്രേ ഉള്ളൂ.
അതിനേക്കാൾ പഴയ സാധനം നമ്മുടെ വീട്ടിൽ വെക്കുന്നത്.
വീട്ടമ്മമാരെല്ലാരും കൂടെ വടിയും കൊണ്ട് ഇത് മിക്കവാറും ഞാൻ എൻ്റേത് തന്നെ ഒരു അടി വാങ്ങിച്ചു പിടിച്ചിട്ടേ പോവുള്ളൂ.
സത്യം, മിക്കവാറും ഡയറക്റ്റ് ഇവിടുന്ന് തന്നെ കിട്ടൂലേ? അല്ലല്ല, അങ്ങനെയല്ല.
മിക്കവാറും.
നമ്മൾ ഈ ഒരു ആളുകളുടെ ഒരു പൊതുവെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, റെസ്റ്റോറൻറ്റ് ഫുഡിനോട് ആളുകൾക്കൊരു മിസ്കോൺസെപ്റ്റ് ഉണ്ട്, നല്ലതല്ല, മോശമാണ്, ചീത്തയാണ്.
അതല്ല ഞാൻ അതെ ഉണ്ട്, ശരിയാ.
പക്ഷെ അതൊരിക്കലും അങ്ങനെയല്ല. നല്ല സ്ഥലങ്ങളിൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്നേക്കാൾ ഹൈജീനായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന, അതിനേക്കാൾ ഫ്രഷ് ആയിട്ടുള്ള food കിട്ടുന്ന സ്ഥലം തന്നെ.
പക്ഷെ ഇതിനകത്ത് ഒരു പോയിന്റ് ഞാൻ ഒരു അടി തരുമെന്ന് പറഞ്ഞാൽ പോലും ഞാനൊരു കാര്യം പറയട്ടെ, ഇതിനകത്ത് സാബ് പറഞ്ഞ ഒരു കാര്യം കറക്റ്റാട്ടോ.
ഹലോ അമ്മ,
നമ്മൾ ഈ 2 ദിവസം 3 ദിവസം ഫ്രിഡ്ജിനകത്ത് വെച്ച് തിളച്ച് കഴിക്കുന്നതിൽ ഇച്ചിരി ഹെൽത്തിന് ഭയങ്കര ചീത്തയാ. അത് നമ്മൾ കഴിയുന്നതും അവോയ്ഡ് ചെയ്തിട്ട് ഒരു ദിവസത്തേക്കുള്ളതൊക്കെ അന്നുണ്ടാക്കുന്ന അന്ന് തീർക്കുന്ന പോലെ ഉണ്ടാക്കിയാൽ മതി. അതിനുള്ള ഏറ്റവും എളുപ്പ വഴി എന്നാന്നറിയോ, ഇപ്പൊ കിട്ടുന്ന പോലത്തെ വലിയ ഫ്രിഡ്ജ് വാങ്ങിക്കരുത്, ഏറ്റവും ചെറിയ ഫ്രിഡ്ജ് വാങ്ങിക്കുക.
സത്യം.
ഒന്നും വെക്കാൻ പറ്റിയല്ല നമ്മൾ ഉണ്ടാക്കുന്നു, അപ്പൊ അതനുസരിച്ച് നമ്മൾ ക്വാണ്ടിറ്റി ഉണ്ടാക്കത്തേ ഉള്ളൂ. കറക്റ്റ്.
ആളുകൾ തട്ടുകടയിൽ പോയിട്ട് food കഴിക്കും, പക്ഷെ നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ അതിനെ കുറ്റം പറയും.
ആ
അതാണ്.
അത് സത്യം, അത് ഞാൻ അംഗീകരിക്കുന്നു.
ആ.
ഇല്ല, ഇതിനകത്ത് പോസിറ്റീവും ഉണ്ട് പ്ലസും ഉണ്ട്. പക്ഷെ ഇനി നമുക്ക് ബാക്കി ഡൈനിങ് ടേബിളിലിരുന്ന് ബാക്കി വർത്താനം പറയാം. ഞാൻ പോയി എല്ലാം എടുത്തു വെക്കട്ടെ.
ഓ, സന്തോഷം. ഓ പ്ലീസ്.
അതെ, ഈ വീഡിയോസ് ചെയ്യുമ്പോഴേ ഏറ്റവും കൂടുതൽ എനിക്ക് വലിയ റെസ്റ്റോറൻറ്റ്സിനെക്കാട്ടിലും ഒക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കടകളാണ് ഏറ്റവും കൂടുതൽ ചെയ്തത് അല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യുന്നവര് നാച്ചുറലി നമ്മളിപ്പോ 10 പേരിരുന്ന് കാണുക ആ കടയെക്കുറിച്ച് സാബു പറയുന്നതൊക്കെ, അപ്പൊ അവരുടെ റെസ്പോൺസ് എങ്ങനെയാ?
മഞ്ചേരി ഒരു സ്ഥലം ചെയ്തപ്പോൾ ഒരു 10-40 വർഷമായിട്ടുള്ള കടയാണ്. അപ്പോൾ കുഞ്ഞു കടയാണ്. പുള്ളി ഒരു ഇച്ചിരി കാലിന് സുഖമില്ലാത്ത ഒരാളാണ്. പുള്ളിയും പുള്ളിയുടെ വൈഫും കൂടെയാണ് ഒരു ചെറിയൊരു കുഞ്ഞി ഒരു ഇപ്പോൾ ഒരു ഓടിട്ടൊരു കട, അങ്ങനത്തെ ഒരു കുഞ്ഞു കടയാണ്, പൊറോട്ടയും ബീഫും.
കുഞ്ഞിക്കട.
അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ നമ്മളൊരു ദിവസം കൂട്ടുകാരൻ പറഞ്ഞു അവിടെ നല്ല പൊറോട്ടയും ബീഫും കിട്ടും. അപ്പോൾ അവൻ്റെ വീട്ടിലൊരു കുളമുണ്ട്, നമ്മളവിടെ പോയി കുളിച്ച് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം കുളത്തിലൊക്കെ ചാടി കഴിഞ്ഞപ്പോൾ അവിടെ പോയിട്ട് ഇത് കഴിച്ച് ഞാനൊരു വീഡിയോയും ചെറുതായിട്ട് എടുത്തിട്ടു.
അതാ.
അപ്പോൾ പുള്ളിക്ക് ഈ പറഞ്ഞ ഞാനാരാ എന്താ ഏതൊന്നും അറിയില്ല.
ആ
പുള്ളി ഇതേപോലെ തന്നെ കൂട്ടുകാരൻ നമ്പർ വാങ്ങിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് പുള്ളി പറഞ്ഞ ഡയലോഗ് ഭയങ്കര ഒരു ടച്ചിങ് ആയിരുന്നു. പുള്ളി പറഞ്ഞു ഞാനൊരു കാലിന് സുഖമില്ലാതെ, പുള്ളി പറഞ്ഞു ഉണ്ടിക്കാലം എൻ്റെ കടയിൽ ഇവിടുത്തെ ഒരു ബെഞ്ചിൽ ആളുകൾ എന്നെ പുച്ഛത്തോടെ നോക്കായിരുന്നു.
ആ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിലത്തെ ഏറ്റവും പ്രമാണിമാർ വരെ ഇവിടെ വന്നിട്ട് എൻ്റെ ഭക്ഷണത്തിന് കാത്തുനിന്ന് കഴിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു സന്തോഷമുണ്ട്.
ഷോ, അയ്യോ പുള്ളിക്ക് ഉള്ള തൃപ്തിയോ സത്യം നിറവായിരിക്കും.
അയ്യോ പുള്ളി നമുക്കത് കേട്ടപ്പോൾ എന്തോ പോലെ.
കേട്ടോ സത്യം.
ആ പുള്ളി എന്നിട്ട് പറഞ്ഞ സാബുനി ഫാമിലി ആയിട്ട് എൻ്റെ വീട്ടിലോട്ട് വരണം ഒരു ദിവസം. പിന്നെ ഞാൻ എപ്പോഴേലും കഴിക്കുമ്പോൾ ഇപ്പോഴും പുള്ളി പൈസ വാങ്ങില്ല. നിർബന്ധിച്ചാൽ പോലും പുള്ളി എൻ്റെ പൈസ വാങ്ങാം.
പൈസ മേടിക്കുകയല്ല.
പിന്നെ നമ്മളും പുള്ളിയുടെ സന്തോഷം അതല്ലേ എന്ന് വിചാരിച്ചിട്ട് നിർബന്ധിക്കില്ല.
സത്യം
ഉറപ്പായിട്ടും നമ്മൾ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യുന്നത്, നമ്മൾ നമ്മുടെ റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റിൽ അത് വേറെ ആൾക്കൂടെ ഗുണം ചെയ്യുമ്പോൾ സാറ്റിസ്ഫാക്ഷനാണ് തീർച്ചയായും.
സത്യം സത്യമായിട്ട് ശരിക്കും ഇത് ഒരാൾക്ക് ഗുണമാ ശരിക്കും കൂടുതലും കിട്ടുന്നത് അല്ലേ?
അതെ, രണ്ടുപേർക്ക്. ഒന്നെന്ന് പറയുമ്പോൾ ഈ കച്ചവടം ചെയ്യുന്ന ആൾക്ക് കിട്ടും, രണ്ടാമെന്ന് പറയുമ്പോൾ ഭക്ഷണ പ്രേമികൾക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയാൽ നല്ല ഭക്ഷണം കിട്ടും എന്ന് പറയുമ്പോൾ അവരവിടെ പോയി കഴിക്കും.
കറക്റ്റ്, നമുക്കും ഗുണം.
സത്യം.
അപ്പൊ ഇനി എന്റെ ഭക്ഷണം ഞാൻ തരട്ടെ?
അല്ലൊരു അച്ചാർ കേട്ടോ. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ പറയും, ഞാൻ സോറി, ഉമ്മനോട് എപ്പോഴും പറയും, എന്ത് കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 കറി ഉണ്ടെങ്കിലും എനിക്കൊരു അച്ചാറും പപ്പടം. ചുമ്മാ തമാശ പറഞ്ഞാൽ വേണ്ട വേണ്ട വിളമ്പിക്കോളൂ.
പപ്പടം ഓക്കെ.
ഞാൻ ചുമ്മാ ഉണ്ടോ
ഇല്ലില്ല, ഞാൻ അച്ചാർ എടുത്തോണ്ട് വരും. ഈ വീട്ടിൽ വന്നിട്ട് ഞാൻ ഒന്നും ഇല്ല എന്ന് പറയല, ഞാൻ തരും.
ഏത്താ ഇനി ഓർഡർ ചെയ്ത് വരുത്തണോ?
ഇല്ല, അതെ, ആനീസ് കിച്ചണിൽ അങ്ങനെ ഓർഡർ ഒന്നുമില്ല, ഇവിടെ ഉണ്ടാക്കിയെല്ലാം വെക്കും.
അച്ചാറുണ്ടാക്കാൻ പോണോ?
ഇല്ല, അച്ചാർ അന്നേരം ഉണ്ടാക്കിയൊന്നും തരാനൊക്കത്തില്ല.
ആ
നമ്മളൊരു എന്താ പറയുക, സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി അതൊക്കെ ഫ്രിഡ്ജിൽ വെക്കുകയല്ലേ ഉള്ളൂ.
ആ ആ
ഞാൻ എടുത്തോണ്ട് വരാം, ഞാൻ വിളമ്പി തന്നേച്ച് പോവാം.
അത് ഞാൻ ചോദിച്ച ബുദ്ധിമുട്ടായ?
ഇവിടെ ഫോർമാലിറ്റി ഇല്ല, ഞാൻ പറഞ്ഞു. പക്ഷെ എന്നോട് ഇതിങ്ങനെ ഓപ്പണായിട്ട് ചോദിച്ചതാണ് എനിക്കിഷ്ടം.
ആ അല്ല, എനിക്ക് എന്തുണ്ടെങ്കിലും ഒരു അച്ചാർ കിട്ടിക്കഴിഞ്ഞാൽ സാർ, എനിക്ക് മാത്രമല്ല, ഇത് കാണുന്ന ഞാൻ ഉറപ്പ് പറഞ്ഞ ഒരുപാട് പേർക്ക് ചോറിൻ്റെ കൂടെ എന്ത് കറിയുണ്ടെങ്കിലും ഒരു അച്ചാർ കിട്ടുമ്പോൾ ഉറപ്പാ.
അതിനകത്ത് ഞാനും പെടും, അതിനകത്ത് ഞാനും പെടും.
എന്നിട്ടാണ് അച്ചാർ തരാണ്ടിരുന്നത്.
പക്ഷെ എനിക്കറിയത്തില്ലല്ലോ വരുന്നവരൊക്കെ എല്ലാരും അച്ചാർ കഴിക്കുന്നവരൊക്കെ.
ഞാൻ അപ്പോഴേക്കും കഴിച്ചു നോക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ ഇല്ല, പിന്നെന്ത് ദൈവമേ, ഞാൻ ഈ ചോറും കൂടെ എടുക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോ എന്റെ ചങ്കാണ് ഇവിടെ ഇങ്ങനെ കട അടിക്കുന്നത്.
taste നോക്കാമല്ലോ അല്ലേ? ആ എടുക്കുന്നുണ്ട്. നല്ല രുചിയുണ്ടല്ലോ. ചോറ് കുറച്ച് മതി.
ആ ഓക്കെ, കഴിച്ചോളാം.
ചിക്കൻ, ഈ ചിക്കൻ ഇത്ര ചോറ് മതി.
ഈ ചിക്കൻ എത്രയും ചോറ് മതി.
ആ മതി.
ആ അപ്പൊ കഴിച്ചോളാം, ഞാൻ പോയി അച്ചാർ എടുത്തോണ്ട് വരട്ടെ.
ഓ കൊള്ളാം. എന്റെ പൊന്നോ, ഞാൻ ചുമ്മാ ഒരു തമാശക്കല്ല, കിട്ടിയ സന്തോഷം തന്നെയാണ്.
ഇത് ഈ വീട്ടിലെ ഇത് സ്റ്റോക്കാ.
വേണം, ഇവിടെ വേണം. ആ എന്നാ
കാര്യം ഞാൻ ഇതിൻ്റെ ഒരു ആവശ്യമുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടും.
ഞാൻ അച്ചാറിൻ്റെ മരമാണ്. ഇന്നെനിക്ക് ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരുന്ന സമയത്ത് തൃശ്ശൂർ ഒരു രഘുചേട്ടൻ്റെ കടയിൽ കയറി. അവിടെ ഒരു വെറൈറ്റി അച്ചാർ കിട്ടി. സാധാരണ റെസ്റ്റോറൻറ്റിൽ കാണാറില്ല.
എന്നതാ ലവ്ലൂലിക്കല്ലേ?
ലൂബിക്ക അറിയില്ലേ? ലവലോലിക്ക അത് തന്നെ. പക്ഷെ കടകളിൽ ഉണ്ടാവാറില്ല.
ആ
പക്ഷെ എനിക്ക് പുളിയുള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അച്ചാറിന് വായിൽ വെള്ളം വന്ന്.
ശരിയാ, അച്ചാറിനോട് ഒരു പ്രത്യേക ഇഷ്ടം അല്ലേ?
ഇത് മാങ്ങയൊക്കെ ഉണ്ട്, നല്ല മാങ്ങ.
മാങ്ങ അതിട്ടിങ്ങനെ പഴകി അലിത്തര.
എൻ്റെ വായിൽ വെള്ളം വരുന്നു. എൻ്റെ പൊന്നോ. ചോദിക്കാനൊക്കെ ചോദിച്ചോളൂ, എൻ്റെ ശ്രദ്ധ ഇവിടെ ആയിരിക്കും.
ആ ആണല്ലേ?
ആ
അപ്പൊ നമ്മൾ വർത്താനം പറയും എൻ്റെ ഇടയിൽ കൂടെ.
ആ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കില്ലേ എന്ന് പറയും.
അതൊക്കെ
സാരമില്ല, ഞാൻ ക്ഷമിച്ചു, ഞാൻ സൂക്ഷിച്ച് കഴിച്ചോളാം.
നമ്മളെ പ്രേക്ഷകർ നമ്മളെ ക്ഷമിച്ചോളും, അല്ലാതെ നിവൃത്തിയില്ല അല്ലേ?
ക്ഷമിക്കും. ആ കുഴപ്പമില്ല.
അല്ല അവർക്കല്ലെങ്കിൽ പിന്നെ എങ്ങനെ വിശേഷം അറിയുന്നേ?
ആ
പിന്നെ ഈ food തപ്പി കണ്ടുപിടിച്ച് പോവുക, അത് എത്ര ദൂരമാണെങ്കിലും എവിടെയാണെങ്കിലും സാബു പോവാറുണ്ട്.
എബ്രോഡാണെങ്കിലും ഏറ്റവും രുചിയായിട്ട് തോന്നിയ നമ്മുടെ ഭക്ഷണമാണ്. നമ്മുടെ വളർന്ന് ശീലിച്ചത് അതാണ്, നമുക്കറിയാം. ബട്ട് സ്റ്റിൽ നമ്മൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ല ഭക്ഷണം ഏതായിരിക്കും?
എനിക്ക് നമ്മുടെ നാടൻ ഭക്ഷണം തന്നെ, അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ അത് നമ്മൾ ശീലിച്ച നമ്മുടെ taste ബഡ്സ് അതിനനുസരിച്ച് ഇവോൾവ് ആയ, അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിലിരുന്ന് കഴിക്കുമ്പോൾ രുചിയുള്ള ഭക്ഷണം നാടൻ തന്നെ.
ആ,
പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏഷ്യൻ ഫുഡുകൾ ഭയങ്കര ഇഷ്ടമാണ്. തായ്, ഇന്തോനേഷ്യൻ, അങ്ങനത്തെ ഫുഡുകൾ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ.
കുറച്ച് സിമിലാരിറ്റി ഉണ്ട്.
എന്നാലും നമ്മുടെ നാവിന്റെ തുമ്പിൽ ഓ ഒന്നുകൂടെ കഴിച്ചാൽ കൊള്ളാം എന്ന് തോന്നുന്ന ഒരു food ഉണ്ടാവില്ലേ?
ആ,
ഒരു taste, കൊതി തോന്നുന്ന ഒരു food, ഇതല്ലാതെ ഏതായിരിക്കും സാബുവിന് ഇഷ്ടമുള്ളത്?
ഓക്കെ. ഞാൻ കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് എത്തിയതേ ഉള്ളേ.
ആ,
ദുബായിലുണ്ടായിരുന്നു. അവിടുത്തെ കബാബ്സ് എൻ്റെ പൊന്നോ, നമ്മൾ ഈ അറബിക് ലൈക്ക് ഈ ഇറാനിയൻ റെസ്റ്റോറൻറ്റിലും ഒക്കെ പോയിട്ട്, ലെബനീസ് റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് കബാബ്സ് കഴിച്ചു.
ഭയങ്കര ടേസ്റ്റാ
എത്ര ടേസ്റ്റാണെന്നറിയോ? കാരണം അവർ ഒരുപാട് മസാലകളൊന്നും അതിലിട്ടിട്ടില്ല.
അത്. ജ്യൂസിയാണ് അല്ലേ അവരുടെ? നമ്മുടെ ഇവിടെ കുറച്ച് ഹാർഡാ.
അയ്യോ, നമ്മൾ സത്യം നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ എന്താ ഫാറ്റ് കൂടിയ മട്ടനൊക്കെ.
ആ,
അപ്പോൾ ആ സാധനം കഴിക്കുമ്പോൾ അങ്ങനെ മെൽറ്റിംഗ് ഇൻ മൗത്ത് എന്ന് പറയൂലേ, ഭയങ്കര ഫ്ലേവർഫുൾ. അത് ഒരുപാട് സ്പൈസസ് ഇട്ടിട്ട് ഫ്ലേവർ ചെയ്തേക്കല്ല, ആ മീറ്റിൻ്റെ taste നമ്മൾ
ശരി സാബു, ശരിക്കും ഞാനൊരു കാര്യം പറയാം. നമ്മളിപ്പം അമ്മമാരൊക്കെ കൂടുതൽ കുക്ക് ചെയ്യും, അത് പോകുന്നത്.
ആ
പക്ഷെ ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർ ഒരു ബർഗർ കഴിച്ചാലും അമ്മ അവിടെ നിന്ന് കഴിക്കരുത്, ബർഗർ കഴിക്കണം ഇപ്പുറത്തേ നിന്ന് കഴിക്കണം, because ആ മീറ്റിൽ നിന്ന് ഭയങ്കര ജ്യൂസി ആയിട്ട് വരും.
ആ ആ
അതാണ് taste അല്ലേ ശരിക്കും? മീറ്റിൽ നിന്ന് ആ ജ്യൂസ് ഇറങ്ങി വന്ന് അല്ലാതെ റഫായിട്ടിരിക്കുന്നതിനെക്കാട്ടിലും taste അതല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ്.
അപ്പൊ ഈ മീറ്റും ഈ പറഞ്ഞ പോലെ ഭയങ്കര കുക്കാക്കാതെ അതിന്റെ ലെവലിൽ മാത്രം കുക്ക് ചെയ്ത് എടുക്കുന്നതാണോ പാറ്റീസൊക്കെ?
അല്ല, ബർഗറിൻ്റെ പാറ്റി നമ്മൾ ശരി, ആക്ച്വലി ബർഗർ ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ ബീഫ് പറഞ്ഞ പോലെ കുക്ക് ചെയ്താൽ പോരാ.
ആ,
കാരണം വെച്ചാൽ മിൻസ്ഡ് നമ്മൾ റെഡ് മീറ്റിൻ്റെ സർഫസിലാണ് കണ്ടാമിനേഷൻ ഉണ്ടാവുക. പക്ഷേ ബർഗർ എന്ന് പറയുമ്പോൾ മീറ്റ് മിൻസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ സർഫസിലുള്ള മീറ്റ് എല്ലാം മിക്സപ്പ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മീഡിയം റയർ അല്ലെങ്കിൽ ഹാഫ് cooking ബർഗർ പാറ്റി ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. പ്രോപ്പർലി കുക്ക് ചെയ്യണം.
ഓക്കെ.
കാരണം ഈ മിൻസ് ചെയ്യുന്ന സമയത്ത് സർഫസിലുണ്ടാകുന്ന മീറ്റ് അകത്തോട്ടെല്ലാം പോകുമ്പോൾ ഈ പ്രശ്നം വരും.
ആ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ബർഗർ പാറ്റി അത്യാവശ്യം കുക്ക് ചെയ്യണം. പക്ഷേ അത് ജ്യൂസി ആക്കുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബർഗർ പാറ്റിയിൽ ഓരോരുത്തരുടെ കണക്കുണ്ട്. ഇപ്പോൾ 80% meat, 20% fat, additional fat ഇടും മീറ്റിലോട്ട്. എന്നിട്ടാണ് നമ്മൾ ആ ബർഗറിനെ മീറ്റ് അത്രയും ജ്യൂസി ആക്കുന്നത്.
ഓ, ഈ പഠിച്ചത് എഞ്ചിനീയറിങ്, ഈ ഫുഡിനെ പറ്റി ഇത്ര ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ പഠിച്ചു?
അല്ല, നമുക്കൊരു കാര്യത്തോട് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കത് തന്നെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു ഫീഡിലൊരു 10 വീഡിയോസ് കാണുന്നത് ഫുഡിനെ കുറിച്ചാണ്, പിന്നെ വന്നുകൊണ്ടിരിക്കുക അത് തന്നെയാണ്.
ആ, ശരിയാ. ആ, സത്യം.
അങ്ങനെ അപ്പോൾ പിന്നെ കുറേയൊക്കെ നമ്മൾ എഫേർട്ട് എടുത്ത് പഠിക്കുന്നത് തന്നെയാണ്.
പിന്നെ ഈ ഫുഡിനെ പറ്റിയാണ് നമ്മുടെ ഇത് ചെയ്യുന്നോണ്ട് കുറച്ചുകൂടി ഡീറ്റെയിലിംഗ് ആയിട്ട് പോയി അല്ലേ?
അത് ഏറ്റവും കൂടുതൽ ഞാൻ നെറ്റ്ഫ്ലിക്സിൽ വാച്ച് ചെയ്യുന്ന ഷോസ് food റിലേറ്റഡ് ആണ്. എനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ ഇഷ്ടം ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ് കൂടുതൽ.
ആ, അപ്പൊ ഈ ഒരു ബിസിനസ് തുടങ്ങി വെച്ചു എന്ന് പറഞ്ഞില്ലേ, അതെന്തായി?
ആ, അത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഫുള്ളി ഞാൻ അതിൽ ഇൻവോൾവ് അല്ല, അത് അവിടെ ഉണ്ട്.
അല്ല,
കാരണം നമ്മൾ ഈ സർവീസ് സെക്ടറാണത്. അപ്പം ഇതിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ പിന്നെ ഇത് എന്താ പറയുക, നമുക്കിപ്പോൾ ഒരു പാഷനായ കാര്യത്തിൽ നമ്മൾ പ്രൊഫഷൻ ആക്കുമ്പോൾ we won't feel like working.
ഓക്കെ. ആ Okay.
Literally I am enjoying.
ആ
എൻ്റെ വർക്ക് ഞാനിപ്പോൾ എൻജോയ് ചെയ്യാണ്. അപ്പം ഇതിലെനിക്ക് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ പണിയെടുക്കുന്നില്ല.
അപ്പൊ ഈ
ഞാൻ അങ്ങനെ തന്നെ പറയും. എൻ്റെ മോനോട് ആരെല്ലാം ചോദിക്കുകയാണെങ്കിൽ
അപ്പൻ എന്നാ പണിന്ന് ചോദിച്ചാ
ഉമ്മയ്ക്ക് എന്താ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഡോക്ടറാന്ന് പറയും. അപ്പോൾ അപ്പൻ എന്താ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാബാക്ക് ഒരു പണിയില്ല, അവൻ വെറുതെ ഇങ്ങനെ പോവാ തിന്നുക,
പോരാ, ഇതാണ് അപ്പന്റെ പണി.
വെറുതെ പോവാ തിന്നുക, ഇതാണ് ഒരു പണിയില്ല എന്ന് പറയും. അതുപോലെ അല്ല, സത്യം പറഞ്ഞാൽ എനിക്കിത് ഒരു പണിയായിട്ട് തോന്നണില്ല. കാരണം നമ്മൾ പറയും നമ്മുടെ പാഷൻ പ്രൊഫഷൻ ആക്കുമ്പോഴുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് വർക്ക് ചെയ്യാന്ന് തോന്നുകയില്ല.
ഓക്കെ. അല്ല, അപ്പൊ ഈ പാഷൻ പ്രൊഫഷൻ ആക്കിയെങ്കിൽ പ്രൊഫഷൻ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോ അതൊരു ഏതാ വേറെ ബിസിനസ് ലെവലിലേക്ക് എത്തുമോ? മീൻ ഒരു റെസ്റ്റോറൻറ്റോ ഓരോ ഹോട്ടൽ ബിസിനസ്സോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഇഷ്ടം.
അത്
എത്ര ഫുഡിയും ഇത്ര ഡീറ്റെയിലിങ്ങും പഠിച്ചിട്ട് പിന്നെ എത്രയോ എന്താ പറയുക കൺസൾട്ടന്റ് ആണ്. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് സ്വന്തമായിട്ട് ഇത്രയും അറിയുന്ന ഒരു വ്യക്തിക്ക് തുടങ്ങാൻ താല്പര്യം ഉണ്ടാവില്ലേ?
അല്ല, അതിൽ പ്രശ്നം എന്താ വെച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെയാണ്.
ആ
അതിൽ ഭയങ്കര റിസ്ക് ഫാക്ടർ ഉണ്ട്, നല്ല തലവേദനയുള്ള പരിപാടിയാണ്. പിന്നെ പണിയെടുക്കണം നമുക്ക് ഈ നടക്കുന്ന ഈ അതെ, എനിക്ക് എൻ്റെ അത്രയും വലിയ മടിയൻ ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനും എൻ്റെ വീട്ടുകാർക്കും അറിയാം അത് സത്യം.
അതുണ്ട്. നമുക്കത് പറ്റിയല്ലോ, കൊച്ചു പറഞ്ഞ ഇമ്പ്രഷൻ കളയാൻ പറ്റിയല്ല. സാബു ഇപ്പൊ ഇവിടെ പ്രേക്ഷകര് മൊത്തം കേൾക്കുക. ഞങ്ങളൊക്കെ വിചാരിച്ച സാബു ഭയങ്കര ഒരു എന്താ പറയാ കഷ്ടപ്പെട്ടു, അയ്യോ ഇത്രയും കഷ്ടപ്പെട്ട് ഇതെല്ലാം കണ്ടുപിടിച്ച് ഞങ്ങൾക്കൊക്കെ കൊണ്ട് എത്തിച്ചു തരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വിചാരിച്ച് കഷ്ടപ്പെടുന്ന ഒരു പയ്യനാന്ന്.
ഒരിക്കലും അല്ല, ഭൂലോക മടിയനാണ്. അപ്പൊ എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യും. അതൊരു പണിയായി മാറുമ്പോൾ ഭയങ്കര പുറകോട്ടാ.
വീട്ടിൽ കുക്ക് ചെയ്യുക?
ഇല്ല,
അയ്യോ, ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമേ.
അത്രേ ഉള്ളൂ.
അപ്പൊ ഭാര്യ നല്ല കുക്കായിരിക്കും.
ഇല്ല, വൈഫിന് കുക്ക് ചെയ്യാൻ അറിയില്ല.
അപ്പൊ നിങ്ങളെല്ലാരും പട്ടിണി കിടക്കോ?
നല്ല വീട്ടിൽ ഉമ്മയുണ്ട്, സെർവൻ്റ് ഉണ്ടാവും.
ആ ഉമ്മയുണ്ട്.
വൈഫിന് 7 to 7 ഡ്യൂട്ടിയാണ്. എൻ്റെ വീട്ടിൽ ഞാനും വൈഫും കുക്ക് ചെയ്യണം.
ആ
അപ്പം എൻ്റെ സിസ്റ്ററിന് കുക്ക് ചെയ്യാൻ അറിയാം, പിന്നെ ഫാദർ കുക്ക് ചെയ്യും, ഫാദർ നന്നായിട്ട് കുക്ക് ചെയ്യും, ഗ്രാൻഡ് ഫാദർ വരെ നന്നായിട്ട് കുക്ക് ചെയ്യും.
ആ ഈ മലബാർ സൈഡിൽ ഉമ്മമാരും ഒക്കെ കുക്ക് ചെയ്യുന്നവളും വേറെ ആര് ചെയ്താലും പറ്റില്ല.
അല്ല, അത് സത്യമാണ്.
ഞാൻ എപ്പോഴും പറയും, ഇന്ന് തിന്നുന്ന ഭക്ഷണം നാളെ കിട്ടുകയില്ല നമുക്ക്, അത് വേറെ പുതിയതായി മാറും. ഇങ്ങനെ മാറി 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 കളിക്കുന്ന ഒരു സ്ഥലം ആ സൈഡ് മാത്രമേ ഉള്ളൂ.
ഈ സ്നാക്കുകളൊക്കെ കുറേ ഉണ്ട്, ഒരുപാട് സ്നാക്സ് ഉണ്ട്.
സ്നാക്സ് അതാ ഭയങ്കര taste.
വേറെ എവിടെ അതായത് ശരിക്കും മുട്ടയും മൈദയും പഴവും തേങ്ങയും പഞ്ചസാരയും ഈ 5 സാധനം വെച്ചിട്ട് 500 സാധനം ഉണ്ടാക്കും.
സത്യമായിട്ടും. എന്നെ ഞാൻ എപ്പോഴും പറയും, ദൈവം തമ്പുരാനായ അറിഞ്ഞ് ആ അമ്മമാരുടെ കൈകളിൽ ഇങ്ങനെ അറിഞ്ഞ് അനുഗ്രഹം കൊടുത്തിരിക്കുന്ന ഒരു സൈഡാ അത്.
അല്ലേ, മലബാറിൽ ഈ പറഞ്ഞ പോലെ ആണുങ്ങൾ നന്നായിട്ട് കുക്ക് ചെയ്യും. കാരണം അതിൻ്റെ വേറെ കാര്യം, ഇപ്പോൾ എൻ്റെ ഫാദർ ആണെങ്കിലും ഗ്രാൻഡ് ഫാദർ, ഇവരൊക്കെ എങ്ങനെ cooking പഠിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വിദേശത്ത് പോകും.
ശരിയാ, ജോയിന്റ് ഫാമിലി അതിൻ്റെയാണോ?
അല്ല വിദേശത്ത് പോകും, മോസ്റ്റ്ലി ഗൾഫ് കൺട്രീസിലാവും.
ആ ആ
അങ്ങനെ അവിടുന്ന് സെൽഫ് കുക്ക് ചെയ്തിട്ട് എല്ലാവരും ഇത് നന്നായിട്ട് പഠിക്കും.
ഈ തലശ്ശേരി ദം ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കഴിക്കുമല്ലോ. ഈ മലബാർ സൈഡിൽ വെക്കുന്ന ബിരിയാണിയുടെ taste ഇന്ന് ട്രിവാൻഡ്രത്ത് വെക്കുവോ അല്ലെങ്കിൽ കൊച്ചിയിൽ വെക്കുവോ ചെയ്താൽ ആ taste കിട്ടുകയില്ല.
നിങ്ങൾക്ക് എവിടെ എന്തോ ഒരു സീക്രട്ട് ഉണ്ട്, ഞങ്ങളുടെ ആനീസ് കിച്ചണിൽ മാത്രം പറഞ്ഞു തരുമോ?
അല്ല, അത് പറഞ്ഞുതരാം. അതിൽ പല കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ട്രിവാൻഡ്രത്ത് നിങ്ങൾ പോയി കഴിക്കേണ്ട സാധനം ബിരിയാണി അല്ല.
അല്ല, ഓരോ സ്ഥലത്ത് ഓരോന്നുണ്ട്.
ട്രിവാൻഡ്രത്ത് കിട്ടുന്ന അത്ര 365 ദിവസവും സദ്യ കിട്ടുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്, അറിയാലോ.
അത് സത്യം.
പിന്നെ ട്രിവാൻഡ്രത്തിന് മാത്രമല്ല ചിക്കൻ പെരട്ട്, തോരനായിക്കോട്ടെ, ബോളി പാൽപ്പായസം, ഇങ്ങനെ ഒത്തിരി സാധനങ്ങൾ ട്രിവാൻഡ്രത്ത് മാത്രം കിട്ടുന്ന നല്ല വെജിറ്റേറിയൻ food കിട്ടുന്ന സ്ഥലമാണ് ട്രിവാൻഡ്രം.
അതെ അതെ, അത് കറക്റ്റ്, അത് കറക്റ്റ്.
മലബാറിന് എന്തുകൊണ്ട് ബിരിയാണി ഇത്രയും കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മലബാറിന് ഈ നേരത്തെ അറബ്സായിട്ട് ട്രേഡ് കണക്ഷൻ ഉണ്ട്.
ആ
പിന്നെ ആ ഒരു ഇൻഫ്ലുവൻസ് എന്നാണ് ഇത്രയും നന്നായിട്ട് ബിരിയാണി.
ബിരിയാണി ചെയ്യാം. പക്ഷെ എന്താ അറിയോ സാബു, കോഴിക്കോടോ അവിടെ മലബാർ സൈഡിലോ ഉള്ള സാധനം ഞാൻ വീട്ടിലുണ്ടാക്കാൻ ശ്രമിച്ചാൽ എനിക്ക് ആ taste കിട്ടുന്നില്ല.
ഏയ്, അങ്ങനെയുണ്ടോ?
സത്യമായിട്ടും ആ ചോറിന് പോലും ഒരു ഫ്ലേവർ ഉണ്ട്. അപ്പൊ ഒരു പ്രാവശ്യം ഞാൻ ധ്യാനോട് ചോദിച്ചു, ധ്യാൻ ഒരു നല്ല കുക്കാട്ടോ, ധ്യാൻ ഭയങ്കരമായിട്ട് ബിരിയാണി ചെയ്യും.
അയ്യോ, ആ ആ
അപ്പൊ ഞാൻ ധ്യാനോട് ഇങ്ങനെ ചോദിച്ചു, മോനെ അവർക്കൊരു ഫ്ലേവർ ഉണ്ട്, അതെന്നതാന്ന് നമുക്കൊന്ന് മനസ്സിലാക്കണം. അതാ ചേച്ചി അവിടെ ഒരു ഫ്ലേവർ ഉണ്ട്. ശരി, ആ സൈഡില്
അല്ല, അത് പ്രോപ്പർ ദമ്മാണ്. കാരണം അവിടെ
ചോറിന് വരുന്നൊരു ഫ്ലേവർ ഉണ്ട്. അത് ഞാൻ അപ്പൊ ധ്യാൻ പറഞ്ഞു, ചേച്ചി അരിയുടെയാണ് കൈമാ റൈസ് ഓക്കെ.
ഉണ്ടല്ലേ? അരിയുടെ ആണോ? നല്ല അരിയുടെ ആണോ? കൈമ. ആ,
പക്ഷെ ഞാൻ പറഞ്ഞു, ധ്യാൻ പറയുന്നറിയോ ചേച്ചി, നമ്മൾ വിചാരിച്ച ഇനി എത്ര ഫിൽട്ടർ ചെയ്ത് ചെന്നിട്ടും കാര്യമൊന്നുമില്ല, ഇവരിടുന്ന മസാലയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അത് സത്യമാണ്, അതൊരു സീക്രട്ട് ആണ് ആ മലബാർ സൈഡിൽ.
ആണോ?
ആ ഒന്ന് ചോദിക്കണേ ഉമ്മച്ചിയോട്, ഞാൻ ചോദിച്ചു എന്ന് പറയണം കേട്ടോ.
നോക്കാം, നമുക്ക് നോക്കാം. ഉറപ്പായിട്ടും പറയാം.
അപ്പൊ ചിലപ്പോ ഉമ്മച്ചി എനിക്ക് പറഞ്ഞു തരും.
ഉമ്മച്ചി അടിപൊളിയായിട്ട് ബിരിയാണി ഉണ്ടാക്കും.
അപ്പൊ ഉമ്മച്ചിയോട് മാത്രം ചോദിച്ചാൽ മതി. ഉമ്മച്ചി ചേച്ചി ഇങ്ങനെ ചോദിച്ചു, ആ സീക്രട്ട് എന്നാന്നൊന്ന് പറഞ്ഞാ ചേച്ചി ഒന്ന് വിളിച്ചു പറഞ്ഞാ കേട്ടോ.
ഉറപ്പ്. ഞാൻ ബിരിയാണി ചെയ്ത് കുറച്ച് റെസിപ്പീസ് അയച്ചുതരാം, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ എങ്ങനെയുണ്ട് എന്നുള്ളത്.
ആ ഓക്കെ. അപ്പൊ ഇവിടെ ഗസ്റ്റ് വരുമ്പോ ഞങ്ങൾ ട്രൈ ചെയ്ത് കൊടുക്കട്ടെ.
ആ ഓക്കെ, ആ നോക്കൂ.
ഓക്കെ, എന്നാ പിന്നെ ഇവിടെ വന്നപ്പോ ഞങ്ങൾക്കൊരു നല്ല ബിരിയാണി ചെയ്യാമായിരുന്നു.
ഞാൻ ബിരിയാണിക്ക് ഉണ്ടാക്കാൻ എത്ര പണിയെടുക്കണം.
ഞാൻ എന്നാ പറയാനാ?
അല്ല, ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എനിക്ക് ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ.
ആ അത് കഴിക്കാൻ പറ്റിയല്ല പക്ഷെ.
എനിക്ക് പറയാലോ, ആ ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് പറയാലോ.
ആ അത് സത്യം.
ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്നതല്ലേ.
അടുത്ത പ്രാവശ്യം വരുമ്പോ ബിരിയാണി ഉണ്ടാക്കോ? ഞങ്ങൾ ഇപ്പഴേ പറഞ്ഞു വെച്ചേക്കുവാ.
അടുത്തവണ നമുക്ക് വീഡിയോ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഒരു ദിവസം ബിരിയാണി ഉണ്ടാക്കാം.
ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഞങ്ങളുടെ ഉമ്മച്ചി അത് കൊണ്ടുവരാവോ ഞങ്ങളുടെ ആനീസ് കിച്ചണിൽ?
ആ ആ അത് നമുക്ക് നോക്കാം. അപ്പൊ ഉമ്മ എടുത്തോളും.
അതാ ഉമ്മച്ചി ഒന്ന് വന്ന് ഞങ്ങളെ പഠിപ്പിക്കട്ടെ.
ഉമ്മ അടിപൊളി ബിരിയാണി ഉണ്ടാക്കും,
ആ ഒരു taste ഒരു പ്രത്യേകത.
ഉറപ്പാവും.
ഇത്രയും ഉമ്മച്ചി നല്ല അസലായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നു,
അല്ല, അത് ഈ പറഞ്ഞ പോലെ തന്നെ വേറെ കാര്യത്തിൽ നമ്മുടെ ഈ കോട്ടയം ആലപ്പുഴ ഇങ്ങോട്ട് വന്നു ഇവിടെ ഉണ്ടാക്കുന്ന മീൻകറി ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കൂല കേട്ടോ.
അത് പറ്റിയല്ല.
സത്യം.
അത് സാബു പറയുന്ന ഫുൾ ഞാൻ എഗ്രി ചെയ്തു.
ആ സത്യം.
ഓരോ സ്ഥലത്തും ഓരോന്ന്. ഇപ്പൊ പിന്നെ ഈ പറഞ്ഞ കോട്ടയംകാരുടെ നോൺ വെജ് ഒരു പ്രത്യേക നോൺ വെജ് ആണ്.
ഞാൻ ഉമ്മ ഉണ്ടാക്കുന്ന മീൻകറിയൊക്കെ പലപ്പോഴും കുറ്റം പറയും. എന്നിട്ട് പല റെസ്റ്റോറൻറ്റിൽ അവിടേക്ക് കൊണ്ടുപോയി കഴിപ്പിച്ചു, ഇതാ മീൻകറി, ഇതിങ്ങനെ ഉണ്ടാക്കാൻ. പക്ഷെ അത് recipe കൊടുത്തു കഴിഞ്ഞാലും സത്യം പറഞ്ഞാൽ സക്സസ് ആവുന്നില്ല.
സത്യം. പക്ഷെ ഉമ്മച്ചി നല്ല അസലായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നു പറഞ്ഞു, പാപ്പ നന്നായിട്ട് ഉണ്ടാക്കുന്നു പറഞ്ഞു. എങ്ങനെ വണ്ണം വെക്കാത്ത?
രണ്ട് കാര്യം.
ആ
ഒന്ന്, എനിക്ക് ഭയങ്കര അടിപൊളി മെറ്റബോളിസമാണ്, അതൊരു ഭാഗ്യമാണ്.
കറക്റ്റ്. എന്നാ തിന്നാലും വണ്ണം വെക്കല്ലേ.
അല്ല, അടിപൊളി മെറ്റബോളിസമാണ്.
Very good.
രണ്ടാമത്തെ കാര്യം, ഷുഗർ പരമാവധി ഒഴിവാക്കുക, കാർബോഹൈഡ്രേറ്റ് കുറക്കുക. സത്യം. ചോറ് കുറച്ച് ചോറിടുക, കൂടുതൽ സാധനങ്ങൾ കഴിക്കുക.
ഞാൻ പഞ്ചസാര ഇടാണ്ട് ചായ കുടിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ചായക്ക് എനിക്ക് രുചി തോന്നും, ആ ചായ മധുരം ഉണ്ടാവും. ലൈക്ക് പഞ്ചസാര ഇട്ടില്ലെങ്കിൽ എനിക്ക് മധുരം ഫീൽ ചെയ്യും. സത്യം.
അപ്പൊ ചോറ് എങ്ങനെ കുറയ്ക്കും? ഓ, എന്നെ കൊണ്ടൊന്നും ഒട്ടു വെക്കുകയല്ല ചോറ്.
ഏതാ കൂടുതൽ കറികൾ കഴിക്കുക. ഈ ആളുകൾക്ക് വേറുള്ളൊരു മിസ്കൺസെപ്റ്റാണ് കൊളസ്ട്രോൾ ഉള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ആ കൊളസ്ട്രോൾ വരുന്നതെന്ന്. ഭയങ്കര തെറ്റാണ്. ഈ ഡയറ്ററി കൊളസ്ട്രോൾ അല്ല നമ്മുടെ കൊളസ്ട്രോൾ ആയിട്ട് മാറുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് ആണ് ആക്ച്വലി കൊളസ്ട്രോൾ ആവുക, നമ്മുടെ ശരീരത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഓ ശരിയാ.
ഈ കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്നത് അത് ഡൈജസ്റ്റ് ആകുമ്പോൾ ഷുഗറായിട്ട് തന്നെയാണ് ഫോം ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ. ഇപ്പം നമ്മൾ പവർ ഹൗസ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റാണ്.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, സത്യം.
അതുകൊണ്ടാണ് നമ്മൾ ഈ റൈസ് കുറക്കണം, ഇത് കുറക്കണം എന്ന് പറയുന്നത്.
സാബുവിന് ഈ ഒരൊറ്റ എപ്പിസോഡ് കൊണ്ട് സാബുവിന്റെ വിശേഷങ്ങൾ ഇവിടെ തീരാൻ പോകുന്നില്ല. ഇനി ഒരു പ്രാവശ്യം കൂടി കാണേണ്ടി വരും.
ഉറപ്പായിട്ടും വരും. അന്ന് ഉമ്മനെ കൊണ്ട് വരാം.
അത് ഉമ്മച്ചിയെ കൊണ്ട്.
ഉമ്മയുടെ ബിരിയാണി ആയിക്കോട്ടെ, നമുക്ക് കഥ പറയാം.
അയ്യോ കഷ്ടം, ഞാൻ ശരിയല്ല കേട്ടോ, ഞാൻ എൻ്റെ ഉമ്മയെ സഹായിക്കത്തേ ഉള്ളൂ.
അപ്പൊ ഞാൻ ഉണ്ടാവില്ല, ഔട്ടായിരിക്കും, ഉമ്മ മാത്രമായിരിക്കും.
ഇല്ല അല്ല, നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ വർത്താനം പറയാം.
ആ ഓക്കെ.
പിന്നെ ഇന്ന് പറഞ്ഞു തന്ന പോലെ കുറേ നല്ല പ്ലസ് പോയിന്റ്സ്. കാരണം ഞങ്ങളെപ്പോലെ കുറേ വീട്ടമ്മമാർക്ക് നന്നാവാൻ പറ്റിയില്ലേ അത്.
ശേ
പക്ഷെ ഞങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കത്തുള്ളൂ, ഒരിക്കലും അത് നെഗറ്റീവായിട്ട് എടുക്കുകയില്ല.
പഠിച്ചോനെ, ആരൊക്കെ എന്നെ വഴക്ക് പറയുമെന്ന് അറിയില്ല, എന്റെ വീട്ടിൽ കയറ്റുമെന്ന് അറിയില്ല.
ആരും പറയാൻ പോകുന്നില്ല കാര്യം.
അല്ല, വീട്ടിലടി ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഇല്ല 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 ഇല്ല, ആരും ഒന്നും പറയില്ല. കാര്യം എന്താ അറിയോ, നമ്മളെല്ലാവരും അത് പോസിറ്റീവായിട്ട് എടുക്കത്തുള്ളൂ. അതിനൊരിക്കലും കുറ്റമായിട്ടോ അല്ലെങ്കിൽ ഞങ്ങളെ കുറ്റം പറഞ്ഞതായിട്ടോ ഒരിക്കലും ചിന്തിക്കുകയില്ല.
സന്തോഷം,
പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ. ഇനി ഒരു വരവും കൂടെ വരേണ്ടി വരും.
ഉറപ്പായിട്ടും വരും.
ഓക്കെ, അപ്പൊ ഇപ്പൊ നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ, അതിൻ്റെ പേരുള്ള സമയമായി.
എനിക്ക് ഭക്ഷണം കഴിക്കണം, എന്നെ കഴിക്കാൻ സമ്മതിക്കണില്ല.
അയ്യോ അങ്ങനെ പറഞ്ഞല്ലേ, ഇനിയിപ്പോ എന്നെ നാട്ടുകാർ എന്നെ ചീത്ത വിളിക്കുന്നതിന് മുമ്പേ നമുക്ക് എന്നെ ചീത്ത വിളിക്കുന്നതിന് മുമ്പ് അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ചുമ്മാ. ഇല്ല ഇല്ല ഇല്ല. ആ ആ ഓക്കെ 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 ഓക്കെ.
Till then, good bye.